പ്രിയമുള്ളവരെ, വയനാട്ടിലെ നമ്മുടെ സഹോദരി സഹോദരന്മാർ മഴക്കെടുതിയിൽ, പ്രകൃതി ദുരന്തത്തിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ഒട്ടേറെ പേർക്ക് ജീവഹാനി സംഭവിച്ചു, ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു, ഒട്ടേറെ പേരെ കാണാതായിട്ടുണ്ട്. ഇപ്പോഴും രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സുകൊണ്ട് നമുക്ക് അവരുടെ കൂടെ നിൽക്കാം. മനുഷ്യസാധ്യമായതെന്തും ചെയ്തു കൊടുക്കാൻ പൂർണ്ണ പിന്തുണയോടെ നമുക്കും അവരോടൊപ്പം നിലയുറപ്പിക്കാം. ALILATHALI. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഓരോ വിശേഷം പറഞ്ഞിട്ട് കഴിക്കുമ്പോൾ മറ്റെല്ലാം ദച്ചു മറന്നുപോയിരുന്നു. ഉമയും കാവ്യയും വളരെ സ്നേഹത്തോടെ അവളോട് കാര്യങ്ങൾ ചോദിച്ചു. സുഭദ്രയുടെ സ്വഭാവത്തെക്കുറിച്ച് ഉമ ചെറിയൊരു ചമ്മലോടെ പറഞ്ഞു കൊടുത്തു. അവൾ പക്ഷേ അത് നിസ്സാരമാക്കിയെടുത്ത് അവളുടെ മനസ്സിനൊരു തണുപ്പ് നൽകി. അവളുടെ സംശയങ്ങൾക്ക് ഉത്തരം കൊടുത്തു. വളരെ പെട്ടെന്ന് തന്നെ അവർക്കിടയിൽ തന്നെയുള്ള ഒരാളായി മാറാൻ ദച്ചുവിന് കഴിഞ്ഞു. അടുക്കളയിൽ ജോലിക്ക് ആളുണ്ട്, പുറത്തെ പണിക്കും. പക്ഷേ പാചകം ഉമ്മ തന്നെയായിരുന്നു. ഇനി ഇവിടെ ഒന്നും ചെയ്യാനില്ല, മോളിച്ചിരി നേരം പോയി റെസ്റ്റ് എടുത്തോ. ഉമ്മ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടാണ് ദച്ചു അവിടുന്ന് പോയത്. പോകുമ്പോൾ കാവ്യയുടെ കയ്യിൽ നിന്നും കാശിക്കുട്ടിനെയും കൊണ്ടാണ് അവൾ മുകളിലേക്ക് പോയത്. യദു സ്കൂളിൽ പോയിരുന്നു. കാശിയെ ബെഡിലിരുത്തിയിട്ട് അവൾ അവന് കളിക്കാനൊരു ടോയ് കൊടുത്തു. മുറിയിലാകമാനം സൂര്യയുടെ ഗന്ധം നിറഞ്ഞു നിൽക്കും പോലെ തോന്നി അവൾക്ക്. അവൻ മാറി നിന്നിട്ട് കളിയാക്കി ചിരിക്കുന്ന പോലെ. ആ ഓർമ്മ പോലും ദച്ചുവിൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിയിക്കാൻ പോകുന്നതായിരുന്നു. അവൻ തന്നോട് അകൽച്ച കാണിക്കുമോ എന്നൊരു ചെറിയ പേടിയോടെയാണ് ആ കൂടെ കയറി ചേർന്ന് വന്നത് തന്നെ. പക്ഷേ തന്നെ പാതിയായി അംഗീകരിക്കുന്ന എന്ന പോലെ ഓരോ നോട്ടത്തിലും ആ തോന്നൽ നിറക്കാൻ അവനായി. ഇനി അവന് തന്നെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ സാധിക്കുന്ന സമയത്തിനായുള്ള കാത്തിരിപ്പാണ് ദച്ചു മനസ്സിലോർത്തു. അവൾ ഫോണെടുത്ത് നോക്കി. അനുവിൻ്റെ ഒരു മിസ് കോൾ. അവൾ അങ്ങോട്ട് വിളിച്ചിട്ട് ഫോൺ ചെവിയിൽ ചേർത്ത് പിടിച്ചു. ഓ, അവിടെ എത്തിയപ്പോൾ നമ്മളെയൊക്കെ മറന്നു. പരിഭവം കൊണ്ടാണ് അവൾ തുടങ്ങിയത് തന്നെ. ദച്ചുവിന് ചിരി വന്നു. നിന്നെ ഞാൻ മറക്കില്ലെന്ന് എന്നേക്കാൾ നന്നായിട്ട് നിനക്കറിയില്ലേടി, പിന്നെ എന്തിനാ ഈ ഷോ കാണിക്കുന്നത്? ദച്ചു പറയുമ്പോൾ അനുവിൻ്റെ പൊട്ടിച്ചിരി കേൾക്കാം. പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരാത്ത വിശേഷം കൊണ്ട് അനുവിൻ്റെ കൂടെ ചേരുമ്പോൾ ദച്ചു മറ്റെല്ലാം മറന്നുപോയിരുന്നു. പപ്പാ. മുകളിലിരിക്കുമ്പോൾ ഹരിയുടെ വണ്ടി വന്ന് നിൽക്കുന്ന ദച്ചു കണ്ടിരുന്നു. ഒറ്റ കുതിപ്പിന് താഴെയെത്തി അവൾ ഹരിയെ കെട്ടിപ്പിടിച്ചു. ചിരിച്ചുകൊണ്ട് ഹരി അവളെ പൊതിഞ്ഞു. തൊട്ടരികിൽ നിൽക്കുന്ന സുകന്യ അവളുടെ തലയിൽ തലോടി. ദച്ചു ഹരിയെ വിട്ടിട്ട് സുകന്യയിലേക്ക് ചേർന്നു. എത്രയോ നാളുകളുടെ അകൽച്ചയുള്ളതുപോലെ. നേരെ വൈകിയത് എന്തേ പപ്പ, ഞാൻ എത്ര നേരെ കാത്തിരിക്കുമെന്നറിയോ? പരിഭവം പോലെ ദച്ചു അത് പറയുമ്പോൾ അവളുടെ നെറ്റിയിലെ സിന്ദൂരവും നെഞ്ചിലെ താലിയിലും അതിലുപരി നിറഞ്ഞ ആ ചിരിയിലും അതുവരെയും ഹൃദയം മൂടി നിന്നിരുന്ന വേവലാതിയുടെ നേർത്ത കട്ടിയുള്ള മൂടുപടം പൊഴിഞ്ഞു പോകുന്നതറിഞ്ഞു. അവളുടെ സന്തോഷമായിരുന്നു എല്ലാത്തിലും വലുത്. അതിൽ തെറ്റുപറ്റിയില്ല. പിന്നെ നേരം പത്ത് മണി പോലും ആയിട്ടില്ല, ഇതുവരെയും പിടിച്ചെന്ന് എങ്ങനെയെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയൂ, അല്ലേ ഹരിയേട്ടാ? പരിഭവം കൊണ്ട് വീർത്ത ദച്ചുവിൻ്റെ കവിളിൽ വിരൽ കൊണ്ടൊരു കൊത്തു കൊടുത്തുകൊണ്ട് സുകന്യ അത് പറയുമ്പോൾ ഹരി വെറുതെ തലയാട്ടി.
കുടിച്ച ഗുളികയുടെ ബലത്തിൽ സുകന്യ ഉറക്കത്തിന്റെ ആഴങ്ങളിൽ ലയിച്ചപ്പോൾ കലുഷിതമായ മനസ്സോടെ ദച്ചുവിനെ കാണാൻ തോന്നിയതും അവൾ തിരഞ്ഞിറങ്ങാൻ തോന്നിയത് അമർത്തി പിടിച്ചുകൊണ്ട് ഉറക്കം പോലുമില്ലാതെ താനൊരു രാത്രി വെളുപ്പിക്കാൻ കഷ്ടപ്പെട്ടതും ഹരി അവരോട് മനഃപൂർവ്വം പറഞ്ഞില്ല.
അകത്തേക്ക് വിളിക്കുമോളെ, വന്ന കാലം നിൽക്കാതെ.
മുകുന്ദൻ പറയുമ്പോഴാണ് ദച്ചു അത് ഓർക്കുന്നത്. അവൾ നാവ് കടിച്ചു. വാ പാപ്പാ. സുകന്യയുടെ കൈ പിടിച്ചു മുന്നേ നടന്നുകൊണ്ട് ദച്ചു വിളിച്ചു.
മോളോടെല്ലാം പറയണോ ഹരി? അവളുടെ സന്തോഷം കൂടി ഇല്ലാതെയാക്കണോ? തിരികെ നിങ്ങൾ വരും വരെയും അവളിവിടെ നീറി നീറി കഴിയുന്നല്ലാതെ എന്താ അതുകൊണ്ടൊരു നേട്ടം?
മുകുന്ദൻ പതിയെ ഇടം വലം നോക്കിക്കൊണ്ട് പറയുമ്പോൾ ഹരി വെള്ളം കുടിച്ചു തീർത്ത ഗ്ലാസ് മുന്നിലെ ടീപ്പോയിൽ വെച്ചുകൊണ്ട് അയാളെ നോക്കി.
അവളോടെല്ലാം പറയാൻ വന്നതല്ല മുകുന്ദ, പോകും മുന്നേ അവളൊന്ന് കാണാൻ വന്നതാ. ചിലപ്പോൾ ഇത് അമ്മയുടെയും മോളുടെയും
അതിഭയങ്കരമായൊരു വേദന തന്നെ പൊതിയുന്നത് ഹരി അറിയുന്നുണ്ട്.
ആ മനസ്സറിയാൻ മറ്റൊരാൾ വേണ്ടാത്ത മുകുന്ദന് അത് തിരിച്ചറിയാനുള്ള കഴിവുമുണ്ട്. വെറുതെ വേണ്ടാത്ത പറയാതെ ഹരി, നീ എന്താ കൊച്ചുകുട്ടികളെ പോലെ? ഇത്ര വരെയൊക്കെ ദൈവം കൊണ്ട് എത്തിച്ചില്ലേടാ. ഇനിയും ആ ദൈവം തന്നെ ഉണ്ടാവും അങ്ങോട്ടും. നല്ല മാത്രം വിചാരിക്കുന്നേ. എല്ലാം മാറിയിട്ട് നീയും നിന്റെ ഭാര്യയും വരുന്ന കാത്ത് ഇവിടെ ഞങ്ങളെല്ലാവരും കാത്തിരിക്കും.
ചെറിയൊരു ശാസനയോടെ മുകുന്ദൻ ഹരിയുടെ മനസ്സിൽ വീണ്ടും വീണ്ടും ധൈര്യത്തിന്റെ വിത്തുകൾ നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
സൂര്യ, അവനോട് നീ പറഞ്ഞോ?
ഹരി വീണ്ടും ചോദിച്ചു.
ഇല്ല, നീയല്ലേ പറഞ്ഞ് ആരും അറിയാതെ സൂക്ഷിക്കണമെന്ന്. അവനോടിപ്പോൾ പറയണ്ടെന്നാ ഹരി എൻ്റെ അഭിപ്രായം. ചെറിയൊരു സൂചന കൊടുത്തിട്ട് പോ. തിരികെ വരുമ്പോൾ എല്ലാം വിശദമായിട്ട് പറഞ്ഞു കൊടുക്കാം നമുക്ക്. അതല്ലേടാ നല്ലത്.
മുകുന്ദൻ പറയുമ്പോൾ അത് മതിയെന്ന മട്ടിൽ ഹരി തലയാട്ടി.
നീ ധൈര്യം കൈവിടല്ലേ
മുകുന്ദൻ വീണ്ടും ഓർമ്മിപ്പിച്ചു.
എനിക്കറിയാം മുകുന്ദ, ഞാൻ എൻ്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പ്രിയപ്പെട്ടവരുടെ ചില വേദനകൾക്ക് മുമ്പിൽ നമ്മളൊക്കെ എത്ര ധൈര്യം കാണിച്ചിട്ടും കാര്യമില്ലടോ. ചിലപ്പോൾ തോറ്റുപോകും.
ഹരി അയാളെ നോക്കി ചിരിച്ച്. ചായ കുടിക്കാനിരുന്ന സുകന്യയുടെ അരികിലിരിക്കുന്ന സുഭദ്രയുടെ നേരെയാണ് ഉമയുടെയും കാവ്യയുടെയും കണ്ണുകൾ. എന്ത് വിളിച്ചു പറയാൻ വന്നിരുന്നാണ് ആവ ഇനി. എത്ര കിട്ടിയാലും മതിയാവാത്തൊരു സാധനം. എന്തു പറയാനൊരു നാണവുമില്ല. ദച്ചുവിനും ചെറിയൊരു ശങ്ക ഇല്ലാതില്ല. ഉമേച്ചി, സൂര്യ ഇന്ദ്രന്റെയും ദേവിനെയും കൂടെ ഓഫീസിൽ പോയതാണോ? നല്ല കാര്യായി. അവന് തുള്ളി നടക്കാൻ തന്നെ സമയമില്ല, അപ്പോഴല്ലേ ഓഫീസിൽ പോണത്. അതിന് ഇവിടെ ആർക്കും ഒരു പരാതിയില്ല. നിങ്ങൾ ശരിക്കും അന്വേഷണം നടത്തിയോ ചെക്കൻ്റെ ജോലിയെക്കുറിച്ചൊക്കെ? അല്ല, ചോദിച്ചു എന്ന് മാത്രം, പെട്ടുപോയതാണോന്ന് അറിയില്ലല്ലോ. സുകന്യെ ചോദിക്കുമ്പോൾ ഉമയ്ക്ക് എന്തെങ്കിലും പറയാൻ അവസരം കിട്ടും മുമ്പ് സുഭദ്ര ഉത്തരം കൊടുത്തിരുന്നു. ഉമ വല്ലായ്മയോടെ ദച്ചുവിനെയാണ് നോക്കിയത്. അതേ അപ്പച്ചി, ഈ ഞാൻ കണ്ടത് ഇഷ്ടപ്പെട്ടത് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ച ആ തുള്ളൽക്കാരനൊപ്പാ. അവിടെ ഓഫീസിൽ നിന്നൊരു ഓപ്ഷൻ പോലും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയില്ല. അപ്പച്ചി വെറുതെ ടെൻഷനാവണ്ടേ കേട്ടോ. ചിരിച്ചുകൊണ്ട് തന്നെ ദച്ചു അത് പറയുമ്പോൾ ആ വാക്കുകളുടെ കൂർത്ത അഗ്രം സുഭദ്രയുടെ മുഖം വിളറിക്കാൻ കാരണമായിരുന്നു. ഉമയ്ക്ക് വല്ലാത്ത സന്തോഷം തോന്നിയ നിമിഷമായിരുന്നത്. സുകന്യയിലുണ്ടായിരുന്ന അമ്പരപ്പ് അലിഞ്ഞു പോയിരുന്നു ആ കുറച്ചു വാക്കുകൾ ഏൽപ്പിച്ച തണുപ്പിൽ. അതൊക്കെ ഇപ്പൊ തോന്നും മക്കളെ, ഇതൊന്നല്ല ജീവിതം. ഇപ്പൊ പുതുമോടിയല്ലേ, ഇതൊന്ന് തീരുമ്പോ നീ തന്നെ പറയും വേണ്ടായിരുന്നു എന്ന്.
വീണ്ടും സുഭദ്ര വിട്ടുകൊടുക്കാൻ ഭാവമില്ലാത്ത പോലെ വെല്ലുവിളി പോലെ പറയുമ്പോൾ ദച്ചുവിൻ്റെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. I P എസുകാരനെ വേണമെന്ന് മോഹിച്ചാലും എൻ്റെ പപ്പയൊന്നും എനിക്ക് നടത്തി തരുമായിരുന്നു. പക്ഷേ സൂര്യ ഞാൻ എൻ്റെ പ്രണയം കൊണ്ട് നേടിയതാ. എന്തിൻ്റെ പേരിലായിരുന്നാലും സൂര്യയെ വേണ്ടെന്ന് വെക്കാൻ, ആ പ്രണയം ഇല്ലാതെയാവാൻ ദർശനം മരിക്കണം, അല്ലാതെ നടക്കില്ല അപ്പച്ചിയുടെ അങ്ങനെയുള്ള മോഹം. ഉറപ്പോട് അവളത് പറയുന്ന നിമിഷം തന്നെയാണ് ഹരിയുടെ കൂടെ സൂര്യ അകത്തേക്ക് കയറി വന്നത്. ദേഷ്യം കൊണ്ട് ചുവന്നു പോയ അവളുടെ കണ്ണിലപ്പോൾ തന്നോടുള്ള പ്രണയത്തിൻ്റെ ഒരു കടൽ തന്നെ ഇളകി മറിയുന്നത് സൂര്യ കണ്ടിരുന്നു. ഉറപ്പോട് അവളത് പറയുന്ന നിമിഷം തന്നെയാണ് ഹരിയുടെ കൂടെ സൂര്യ അകത്തേക്ക് കയറി വന്നത്. പെട്ടെന്ന് അവനെ കണ്ടതിൻ്റെ ഒരു പകപ്പ് സുഭദ്രക്കുണ്ടായിരുന്നുവെങ്കിലും ഹരിയും സുകന്യയുള്ളതുകൊണ്ട് അവനൊന്നും നിലവിട്ട് പറയില്ലെന്നൊരു ധൈര്യം അവരവിടെ തന്നെ പിടിച്ചു നിർത്തി. അവൻ്റെ കണ്ണിലെ ദേഷ്യം പാടെ അവഗണിച്ചുകൊണ്ട് മോനെപ്പോ വന്നു? സുകന്യ ചിരിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ സൂര്യൻ തൽക്കാലം സുഭദ്രയിൽ നിന്ന് നോട്ടം പറിച്ചെടുത്തു സുകന്യയുടെ അരികിൽ പോയി നിന്നു. ഇപ്പൊ എത്തിയിട്ടുള്ളൂ അമ്മേ, ചിരിച്ചുകൊണ്ട് തന്നെ അവൻ പറയുമ്പോൾ ആ അമ്മ വിളിയിലെ മാധുര്യത്തിൽ ലയിച്ചു പോയിരുന്ന സുകന്യ ഉമയും ചിരിച്ചുകൊണ്ട് അവളുടെ കണ്ണിലെ തിളക്കം നോക്കി നിന്നു. ചായ കുടിക്ക്. പാതി കുടിച്ചു വെച്ച ചായ ഗ്ലാസിന് മുമ്പിൽ സുകന്യയെ പിടിച്ചിരുത്തിക്കൊണ്ട് സൂര്യ പറഞ്ഞു. മുകളിൽ കാണും, അങ്കിളെന്തോ സംസാരിക്കാനുണ്ടെന്ന്. ദച്ചുവിനെ നോക്കി സൂര്യ അത് പറഞ്ഞിട്ട് ഹരിയുടെ പുറകെ സ്റ്റെപ്പ് കയറി തുടങ്ങി. പോകും വഴി അവൻ വെറുതെ ഒന്ന് തിരിഞ്ഞു നോക്കി. ആ നോട്ട് പ്രതീക്ഷിക്കുന്ന പോലെ ദച്ചു അവനെ നോക്കി നിന്നിരുന്നു. അവൾക്ക് നേരെ ഒന്ന് കണ്ണടച്ച് ചിരിച്ച് കാണിച്ചുകൊണ്ടവൻ ഹരിയുടെ പുറകെ നടന്നു മറഞ്ഞു.
ഒരുപാട് സംശയങ്ങളുണ്ടല്ലേ, മുകുന്ദൻ പറഞ്ഞു.
ഹരി പറയുന്ന കേട്ടപ്പോൾ സൂര്യ ചിരിച്ചുകൊണ്ട് അയാളെ നോക്കി. അങ്ങനെ ഒരുപാടൊന്നുമില്ലെങ്കിൽ ചിലതിൽ മാത്രം, സൂര്യ പറഞ്ഞു.
പപ്പയെന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ അങ്ങനെ വിളിച്ചുകൂടെ? ദച്ചു മാത്രമേ ഉള്ളൂ അങ്ങനെ വിളിക്കാൻ. അവൾക്കൊപ്പം ഇപ്പൊ നീയും എൻ്റെ മോനാ,
ഹരി അവനോട് പറഞ്ഞു. ഏയ്, ഒരു ബുദ്ധിമുട്ടുമില്ല, എനിക്കെൻ്റെ അച്ഛൻ തന്നെയാ. പക്ഷേ വിളിച്ച് ശീലിച്ച് മാറ്റിയെടുക്കുന്ന കുറച്ച് സമയം അതെനിക്ക് വേണം. ഇവിടെ ദർശനെ ഞാൻ ദച്ചു എന്ന് വിളിക്കുന്നില്ലെന്ന് അമ്മ പരാതി പറഞ്ഞു. വിളിച്ച് ശീലിച്ചാലേ പെട്ടെന്ന് വായിൽ വരും, തീർച്ചയായിട്ടും അതിനൊരു മാറ്റം വരും. സൂര്യ മറുപടി പറയുമ്പോൾ ഹരിയുടെ മുഖം വിടർന്നു.
ദച്ചു നിന്നെ സ്നേഹിക്കുന്നു എന്നറിഞ്ഞ ആ നിമിഷം നീ മുകുന്ദൻ്റെ മകനാണല്ലോ എന്നതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ സന്തോഷം, ധൈര്യം. ഇപ്പം അതിനേക്കാൾ സന്തോഷം നിന്റെ കൂടെ എൻ്റെ ദച്ചു എന്നും സന്തോഷത്തോടെ ജീവിക്കുന്ന എനിക്ക് ശരിക്കും ബോധ്യമായി.
സൂര്യയുടെ തോളിൽ പിടിച്ചുകൊണ്ട് ഹരിയത് പറയുമ്പോൾ ആ അച്ഛൻ്റെ മനസ്സിലെ സംതൃപ്തി മുഴുവനുമുണ്ടായിരുന്നു ഹരിയുടെ വാക്കിലും മുഖത്തും.
നാളെ രാവിലെ പോവും, ഒരു ഹോസ്പിറ്റൽ കേസുണ്ട്. ദച്ചുവിനറിയില്ല. വിദേശ ട്രിപ്പെന്നാ അവളോട് പറയാൻ പോകുന്നത്. പക്ഷേ
ഹരി സൂര്യയെ വിട്ടിട്ട് അകലേക്ക് നോക്കി. കൈ പുറകിൽ കെട്ടിക്കൊണ്ട് സൂര്യ ഹരിയെ കേട്ട് നിന്നു.
തിരികെ വരുന്ന ചിലപ്പോ അറിയില്ല. പക്ഷേ വന്നു കഴിഞ്ഞെല്ലാം വിശദമായിട്ട് പപ്പ നിന്നോട് പറയും. പ്രാർത്ഥന വേണം.
തിരിഞ്ഞു നോക്കിയിട്ട് ഹരി പറയുമ്പോൾ സൂര്യ ഹരിയുടെ കയ്യിൽ പിടിച്ചു.
എന്താണ് പ്രശ്നം എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ധൈര്യമായിട്ടിരിക്കണം, എല്ലാം നന്നായി വരും. തിരികെ വരാൻ വേണ്ടിയുള്ളതാണ് ഈ യാത്ര എന്നുള്ള വിശ്വാസം മുറുകെ പിടിക്കേണ്ടത്. ഇവിടെ ഞങ്ങളെല്ലാവരും കാത്തിരിക്കും.
സൂര്യ പറയുമ്പോൾ ഹരിയുടെ ഹൃദയം സന്തോഷം കൊണ്ട് തുടികൊട്ടി.
ദച്ചുമോൾക്ക് വേറെ ആരുമില്ല. ഒരു സങ്കടം വന്നാലും സന്തോഷം വന്നാലും ഓടിച്ചെല്ലാൻ.
മനസ്സിലെ വേവലാതി അവനോട് പറയുമ്പോൾ ആ മിഴിയിലെ വേദന സൂര്യയിലേക്കും പടർന്നു.
ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ടെങ്കിൽ ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് സന്തോഷം പറയാനും സങ്കടം പറയാനും വേറെ ആരും വേണ്ടിവരില്ല. ഞാനുണ്ടാവും എൻ്റെ അവസാന ശ്വാസം വരെയും അവൾക്കൊപ്പം. പപ്പ ധൈര്യമായിട്ട് പോയിട്ട് വാ.
സൂര്യ ഹരിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അയാൾക്കപ്പോൾ ഒരു താങ്ങാവശ്യമാണെന്ന് അവന് തോന്നി. നിറഞ്ഞ കണ്ണുകൾ അവനിൽ നിന്ന് മറക്കാൻ ഹരി വേഗം കണ്ണുകൾ തുടച്ചു കളഞ്ഞു. പപ്പ! ഹരിയെ വിളിച്ചുകൊണ്ട് ദച്ചു ഓടി വരുന്ന കണ്ടപ്പോൾ അവർ വേഗം അകന്നു മാറി. ഹരിയുടെ കൂടെ സൂര്യയെ കണ്ടപ്പോൾ പതിയെ അവളുടെ ഓട്ടം നിലച്ചു.
വാ.
ഹരി കൈനീട്ടി വിളിച്ചപ്പോൾ അവൾ പിന്നൊന്നും നോക്കാതെ ഹരിയുടെ കയ്യിലൊതുങ്ങി.
എന്തേ?
ആ മുഖത്തൊരു ചോദ്യമുണ്ടെന്ന് തോന്നിയിട്ട് ഹരി ചോദിച്ചു. അമ്മ പറഞ്ഞ നാളെ ലണ്ടനിൽ പോവാന്ന്, പപ്പയും അമ്മയും മാത്രം. വിശ്വാസം വരാത്ത പോലെ ദച്ചു ചോദിച്ചു. ഹരിയുടെ കണ്ണുകൾ സൂര്യയുടെ നേരെയായിരുന്നു. പറ പപ്പ, അമ്മ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ പറയുമല്ലേ, പപ്പക്ക് ഞാനില്ലാതെ പോകാൻ പറ്റുമോ? അത്രയും ദിവസം എന്നെ കാണാതെ പറ്റുമോ എന്നുള്ളൊരു വേദന കൂടി ഉണ്ടായിരുന്നു ദച്ചുവിൻ്റെ സ്വരത്തിൽ. ഹരിയുടെ നെഞ്ചി വിങ്ങി.
അല്ലേടാ, അമ്മ പറഞ്ഞ സത്യ. കുറച്ചു കാലമായിരുന്നു ഇങ്ങനെ ഒരു ആലോചന, ഇപ്പോഴാ ടൈം ശരിയായത്.
ഹരി ദച്ചുവിൻ്റെ മുടിയിഴകൾ ഒതുക്കി കൊടുത്തുകൊണ്ട് പറഞ്ഞു. പപ്പ എന്നെ മറന്നിട്ട് പോവാണോ? ദച്ചു കണ്ണു നിറച്ചുകൊണ്ട് ചോദിച്ചു. ഹരിയുടെ കൈകൾ അവളിൽ മുറുകി.
പാപ്പ ജീവനോടെ ഉള്ളപ്പോ അതിന് കഴിയോ ദച്ചു?
ഹരി തിരിച്ചു ചോദിച്ചു.
നിന്നെ നീ ഏറെ കൊതിച്ചവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടല്ലേ പപ്പ പോകുന്നു. നീ സുരക്ഷിതമാണെന്നതല്ലേ ഇപ്പം എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
ഹരി സൂര്യയെ നോക്കിക്കൊണ്ടാണ് പറഞ്ഞത്. അവൻ്റെ മുഖത്ത് നിറഞ്ഞ ചിരിയുണ്ട്. ഞാൻ വരട്ടെ പപ്പ, അത്രയും ദിവസമൊന്നും എനിക്ക് നിങ്ങളെ കാണാതെ പറ്റില്ല. ഇടർച്ചയോട് അവളത് ചോദിക്കുമ്പോൾ ഹരിയുടെ ഹൃദയം വീണ്ടും വീണ്ടും വേദനിച്ചു.
അപ്പം നിന്റെ ചെക്കനും തീയും ഇങ്ങനെ പാതിയിൽ ഇട്ടിട്ട് പോകാനാണോ നീ അവനെ നിന്റെ ഹൃദയത്തിൽ കൊണ്ട് നടന്ന്? അത്രയും ദിവസം അവനെ കാണാതിരിക്കാൻ എൻ്റെ മോൾക്ക് പറ്റുമോ?
ചോദ്യങ്ങൾ കൊണ്ട് ഹരി ദച്ചുവിനെ നേരിട്ടു. അവളുടെ കണ്ണുകൾ സൂര്യന്റെ നേരെ നീണ്ടു. അവൻ പുരികമുയർത്തിക്കൊണ്ട് അവളെ നോക്കി. വിട്ടിട്ട് പോകാൻ പറ്റുമോ എന്നൊരു ചോദ്യം അതിലുള്ളതുപോലെ. കഴിയുമോ? ദച്ചു അത് സ്വയം ചോദിച്ചു.
ഒന്നിനു വേണ്ടി മറ്റൊന്നിനെ ഉപേക്ഷിച്ച് കളയേണ്ടി വന്ന എൻ്റെ മോള് വികാരത്തോടെയല്ല വിവേകത്തോടെ വേണം തീരുമാനമെടുക്കാൻ.
മുന്നേ എപ്പോഴും ഹരി പറഞ്ഞു കൊടുത്തത് അവളുടെ ഉള്ളിൽ തെളിഞ്ഞു.
പപ്പ ഉപേക്ഷിച്ച് പോവുകയല്ലോ ദച്ചു. ഒരു ട്രിപ്പ് ഇപ്രാവശ്യം അമ്മ കൂടി എനിക്കൊപ്പം വരുന്നു എന്നത് മാത്രമല്ലേ വ്യത്യാസം. മുമ്പ് ഞാൻ പോയിട്ടുള്ളതല്ലേ. അന്നൊക്കെ അമ്മക്ക് കൂട്ടെൻ്റെ മോളുണ്ടായിരുന്നു. ഇപ്പം ഏറ്റവും തനിച്ചായി പോയത് അമ്മയല്ലേ ദച്ചു. ആ കൂടെ പപ്പ ഏറ്റവും കൂടുതൽ ചേർന്ന് നടക്കേണ്ട സമയമല്ലേ ഇത്.
അവളുടെ ധർമ്മസങ്കടം കണ്ടിട്ട് ഹരി ചോദിച്ചു. ദച്ചു ചിരിച്ചുകൊണ്ട് അയാളെ നോക്കി. ശരിയാ, ശരിയാണ് പപ്പ, ഞാൻ എന്നെക്കുറിച്ച് മാത്രമേ ഓർത്തുള്ളൂ. നിങ്ങൾ പോയിട്ട് വാ, ഞാനിവിടെ കാത്തിരിക്കും. വേഗം കണ്ണുകൾ തുടച്ചിട്ട് ദച്ചു അത് പറയുമ്പോൾ ഹരി അവളുടെ കവിളിൽ തട്ടി.
Good girl.
Dachu അപ്പോഴും ചിരിച്ചു.
നീ എന്ന ബാധ്യത ഒഴിവാക്കി പപ്പ ജീവിതം ആസ്വദിക്കാൻ പോവുകയല്ല. അങ്ങനെയൊന്നും കരുതരുത് കേട്ടോ. എല്ലാം ഒരിക്കൽ നിനക്ക് മനസ്സിലാവും.
ഹരി അവളെ ഇറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ദച്ചു മുഖമുയർത്തിക്കൊണ്ട് അയാളെ നോക്കി.
പോയിട്ട് വരുമ്പോൾ പപ്പ എന്താ കൊണ്ടുവരണ്ടേ?
ഓരോ കുഞ്ഞു യാത്രയുടെ തുടക്കത്തിലും ആ ചോദ്യം ഹരി കാത്തുവച്ചിരുന്നു. പണ്ടും ആ ചോദ്യം കേൾക്കാൻ കാത്തിരുന്ന കുട്ടിയായിരുന്നു ദച്ചു. പപ്പയോട് പറയാൻ ഒരിക്കലും തീരാത്ത ഒരുപാട് ആവശ്യങ്ങളുള്ളൊരു കുട്ടി. ഒന്നും വേണ്ട, ഇപ്രാവശ്യം പെട്ടെന്ന് വന്നാൽ മാത്രം മതി. ദച്ചു ഒന്നുകൂടി ഹരിയിലേക്ക് ചേർന്ന് നിന്നു.
ശരി, പക്ഷേ വരുമ്പോൾ ഇപ്രാവശ്യം പപ്പ മോൾക്ക് സമ്മാനിക്കുന്നത് ഈ ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ളൊരു ഗിഫ്റ്റായിരിക്കും. മോളുടെ പ്രാർത്ഥന വേണം. ഓക്കെ?
ഹരി പറയുമ്പോൾ സംശയങ്ങളുണ്ടായിട്ടും ദച്ചു മറ്റൊന്നും ചോദിക്കാതെ തലയാട്ടി സമ്മതിച്ചു. അതെല്ലാം കണ്ടുകൊണ്ട് നേരത്തെ ഒരു ചിരിയോടെ സൂര്യ നിൽക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞാണ് ഹരിയും സുഗിനിയും തിരികെ പോവാൻ ഇറങ്ങിയത്. ഉള്ളിലെ വീർപ്പുമുട്ടൽ അവിടെ തന്നെ ഒളിപ്പിച്ച് പിടിച്ചിട്ട് ദച്ചു അവർക്ക് മുമ്പിൽ തകർത്ത് അഭിനയിച്ചു. പോട്ടെ മോളെ. സുഗിനി അവിടെ തോളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് യാത്ര പറയുമ്പോൾ ഹരി മനഃപൂർവ്വം അങ്ങോട്ട് നോക്കിയില്ല. മുകുന്ദന്റെ കണ്ണുകളും ഹരിയെ ചുറ്റിപ്പറ്റിയായിരുന്നു. ശ്വാസം കിട്ടാത്തൊരു ഫീല് ഉള്ളിൽ നിറയുന്നതറിഞ്ഞിട്ട് അയാൾ പിടയുമ്പോൾ തൊട്ടരികിൽ നിന്നിരുന്ന സൂര്യ ഹരിയുടെ തോളിൽ ചേർത്ത് പിടിച്ചു. തിരിഞ്ഞു നോക്കിയ ഹരിയുടെ നേരെ അവനും നോക്കിയില്ല. ഒരാഴ്ച അത് കഴിഞ്ഞ് അമ്മ വരും കേട്ടോ. ഒന്നുകൊണ്ട് വിഷമിക്കരുത് എൻ്റെ മോള്, സന്തോഷമായിട്ടിരിക്കണം. ഹരിയുടെ കൂടെ പോകുന്നതിൻ്റെ ത്രില്ലുണ്ടായിരുന്നെങ്കിലും അത്രയും ദിവസം ദച്ചുവിനെ പിരിയാൻ സുകന്യക്ക് ആവില്ലായിരുന്നു. ഒരു ദിവസത്തിൽ കൂടുതൽ ഇതുവരെ അവളെ പിരിഞ്ഞിരുന്നിട്ടുമില്ല. എന്നെ ഓർത്ത് വെറുതെ നല്ലൊരു യാത്രയുടെ രസം കളയരുത് കേട്ടോ അമ്മേ, ഞാൻ ഹാപ്പിയാ. ദച്ചു പറയുമ്പോൾ സുകന്യ അവളുടെ നെറ്റിയിൽ ഉമ്മ കൊടുത്തു. ഒരിക്കൽ കൂടി അവരോട് തിരിഞ്ഞു നിന്നിട്ട് യാത്ര പറഞ്ഞ് സുകന്യ ഹരിയെ നോക്കി. വരുത്തി കൂട്ടിയ ചിരിയോടെ അയാളും ആ കൂടെ ഇറങ്ങി.
പോട്ടെ മോളെ,
വണ്ടിയുടെ ഡോറിൽ പിടിച്ചു നിൽക്കുന്ന ദച്ചുവിനോട് ഹരി പറഞ്ഞു. ചിരിച്ചുകൊണ്ട് തന്നെ അവളും തലയാട്ടി കാണിച്ചു.
നാളെ വെളുപ്പിനാ ഫ്ലൈറ്റ്. യാത്ര പറയാൻ മോളിനി വരണ്ട. പക്ഷേ തിരികെ വരുമ്പോൾ സ്വീകരിക്കാൻ നീ മുന്നിലുണ്ടായിരിക്കണം കേട്ടോ.
മുന്നോട്ട് പോയ ഹരി വീണ്ടും തിരിഞ്ഞു വന്നിട്ടത് പറയുമ്പോൾ ദച്ചു ചിരിച്ചുകൊണ്ട് കൈവിരൽ ഉയർത്തി കാണിച്ചു. ഹരി കയറി ഡോറടിച്ചിട്ട് വണ്ടിയെടുത്തു. ഒന്നുകൂടെ അവൾക്ക് നേരെ കൈവീശി അയാൾ വേഗം ഓടിച്ചു പോയി. കൈവീശി കണ്ണിൽ നിന്നത് മറയുന്നത് നോക്കി നിൽക്കുന്ന ദച്ചുവിൻ്റെ ഉള്ളിലെ സങ്കടം പൊട്ടിച്ചിതറാൻ തുടങ്ങി. അവൾ വേഗം തിരികെ നടന്നു. മറ്റുള്ളവരെല്ലാം കയറിപ്പോയെങ്കിലും സൂര്യ അവിടെ നിന്നിട്ട് അവളെ തന്നെ നോക്കുന്നുണ്ട്. അവനെ നോക്കിയിട്ട് വിളറിയൊരു ചിരി പകരം കൊടുത്തുകൊണ്ട് ദച്ചു വേഗം അവിടുന്ന് ഓടിപ്പോയിരുന്നു. സൂര്യ കയറി ചെല്ലുമ്പോൾ ദച്ചു ബെഡിൽ കമിഴ്ന്ന് കിടപ്പുണ്ട്. വാതിലടച്ച് കുറ്റിയിട്ട് അവൻ അവളെ നോക്കി അല്പസമയം നിന്നു. യാതൊരു അനക്കവുമില്ല. താൻ വന്നത് അറിഞ്ഞിട്ടുണ്ടെന്ന് വ്യക്തം. അവൻ ബെഡിലിരുന്നു.
എന്നെ വിട്ടിട്ട് പോകാൻ മരിക്കണമെന്ന് പറയുന്നൊരു പെണ്ണ് എനിക്കുണ്ടായിരുന്നു. ഇപ്പൊ എവിടെയാണോ ആവോ?
ദച്ചുവിനെ നോക്കിക്കൊണ്ടാണ് അവനത് പറയുന്നത്. അവൻ അരികിലിരിക്കുന്നത് അറിഞ്ഞിട്ട് അവൾ വേഗം എഴുന്നേറ്റിരുന്നു. മുട്ടുകാൽ കുത്തിവെച്ചിട്ട് അതിൽ മുഖമൊളിപ്പിച്ചു.
ദർശന, നീ കണ്ടായിരുന്നോ?
കള്ളച്ചിരിയോട് അവളുടെ തോളിൽ തോണ്ടി വിളിച്ചിട്ട് അവൻ ചോദിക്കുമ്പോൾ അവളൊന്ന് തിരിഞ്ഞു നോക്കി. കരഞ്ഞു ചുവന്ന ആ കണ്ണുകൾ. സൂര്യയുടെ മുഖത്തും വേദന തിങ്ങി.
ഹരിയങ്കളിനെ വിളിച്ചു തരാം, നീ ആ കൂടെ പോയിക്കോ. എന്നിട്ട് വേണം എനിക്കൊന്ന് ഫ്രീ ആവാൻ. പിന്നെ സൂര്യ എൻ്റെ ജീവൻ എന്നുള്ള വാക്കും പറഞ്ഞോട് വന്നേക്കരുത്. അതിപ്പോഴേ പറഞ്ഞേക്കാം. ഞാൻ നിന്റെ ആരുമല്ലല്ലോ, അതുകൊണ്ടല്ലേ.
സൂര്യ അവളെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു.
നീ പോയിട്ട് വേണം വേറെ നല്ലൊരു പെണ്ണൊക്കെ കെട്ടി സുഖമായിട്ട് ജീവിക്കാൻ.
സൂര്യ അത് പറയുമ്പോൾ ദച്ചുപതിയെ തലപൊക്കി നോക്കി. ആ കണ്ണിലെ ഭാവം, അവന് ചിരി വരുന്നുണ്ട്. പക്ഷെ അവനൊട്ടും പ്രതീക്ഷിക്കാതെ അവൾ കയറി ആക്രമിക്കുമ്പോൾ ആ ചിരി ഒന്നുകൂടെ കൂടി.
നിനക്കെന്നെ പറഞ്ഞു വിട്ടിട്ട് വേറെ പെണ്ണ് കെട്ടണം അല്ലേ? കാണിച്ചു തരാം ഞാൻ. എൻ്റെ പ്രാണം പോലെ ഞാൻ സ്നേഹിച്ചിട്ടും നിനക്കെന്നെ പറഞ്ഞു വിട്ടിട്ട് വേറെ പെണ്ണ് കെട്ടണോ? പറ.
മുട്ടുകുത്തി നിന്നിട്ട് അവൻ്റെ മുഖത്തും കയ്യിലടിച്ചുകൊണ്ടുള്ള പരിഭവം പറയുമ്പോൾ കൈ ഉയർത്തിക്കൊണ്ട് സൂര്യ അത് തടയുന്നുണ്ട്. എന്നിട്ട് അവൾ അടി നിർത്തുന്നില്ല. ദേഷ്യം കൊണ്ടാണോ കരഞ്ഞതുകൊണ്ടാണോ ആ മുഖം ചുവന്നു തുടുത്തു പോയിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.